മഴയത്ത് ചോർന്നൊലിച്ച് കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ. മുകളിൽ പാകിയ റൂഫിംഗ് ഷീറ്റിനിടയിലൂടെയാണ് വെള്ളം പ്ലാറ്റ്ഫോമിലേക്ക് എത്തുന്നത്. പ്ലാറ്റ്ഫോമിന് സമീപത്തെ വെള്ളക്കെട്ടും യാത്രക്കാർക്ക് ദുരിതമാവുകയാണ്.
കണ്ണപുരം റെയിൽവേ സ്റ്റേഷന്റെ ഒന്നാം പ്ലാറ്റ്ഫോമിലെ മേൽക്കൂരയാണ് ചോർന്നൊലിക്കുന്നത്. മുകളിൽ പാകിയ റൂഫിംഗ് ഷീറ്റിന്റെ ഇടയിലൂടെയാണ് വെള്ളം പ്ലാറ്റ്ഫോമിലേക്ക് എത്തുന്നത്. ഇരിപ്പിടങ്ങളിലേക്കും വെള്ളം വീഴുന്നുണ്ട്. ഇത് യാത്രക്കാരെ ഏറെ വലയ്ക്കുകയാണ്. പ്ലാറ്റ്ഫോമിന് സമീപത്തും വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. നിരവധി യാത്രക്കാർ ദിവസവും എത്തുന്ന റെയിൽവേ സ്റ്റേഷനിലാണ് ഈ അവസ്ഥയുള്ളത്.
അതിന്റെ പിന്നെ ആൾക്കാർക്ക് നിൽക്കാനുള്ള സൗകര്യക്കുറവ്. മഴ പെയ്ത് കഴിഞ്ഞാൽ മഴയത്ത് നിൽക്കണം ആൾക്കാർ. പിന്നെ ഉള്ളത് തന്നെ മൊത്തം ചോർന്നൊലിക്കുന്ന അവസ്ഥ, ഒരു ക്ലിയർ ഇല്ല. പിന്നെ ലൈറ്റുകൾ, പിന്നെ ബോർഡ് ലൈറ്റൊന്നും കത്തുന്നില്ല. ഒരിക്കൽ കത്തി അത് തീർന്നാൽ പിന്നെ ഇനി മാസങ്ങൾ കഴിയണം അത് നന്നാക്കണമെങ്കിൽ. അതൊക്കെ ക്ലിയർ ആവാൻ ഒരുപാട് കാര്യങ്ങൾ വൃത്തിയാക്കാനും ചെയ്യാനുമുണ്ട്.
മഴ കൂടുതൽ ശക്തമായാൽ യാത്രക്കാരുടെ ദുരിതം ഇരട്ടിക്കും. അധികൃതർ ഇടപെട്ട് നടപടി വേണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Pazhayangadi.